ഹായ് ഫ്രണ്ട്സ്, Cooking Delicious-ലേക്ക് സ്വാഗതം. ഇന്നിവിടെ ഒരു മട്ടൺ പെരട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് ആവശ്യമായത് ഞാനൊരു 350 ഗ്രാം മട്ടനാണ് എടുത്തിട്ടുള്ളത്. സവാള, ടൊമാറ്റോ, ജിഞ്ചർ, ഗാർലിക്, പച്ചമുളക് എന്നിവയാണ്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുക. ചൂടായ എണ്ണയിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇതിൽ 2 കഷ്ണം പട്ട, ഏലക്ക, ഗ്രാമ്പു എന്നിവ കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അരിഞ്ഞു വച്ചിരിക്കുന്ന സവാള ഈ സമയം ചേർത്ത് കൊടുക്കാവുന്നതാണ്. കറിക്ക് ആവശ്യമായ ഉപ്പ് കൂടി ഈ സമയം ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് അടച്ചു വെച്ച് സവാള വഴറ്റിയെടുക്കുക. കറിക്ക് ആവശ്യമായ മസാലയായ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി എന്നിവ കൂടി ഈ സമയം ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. മസാല മൂത്ത് വരുന്ന സമയം കഴുകി വൃത്തിയാക്കിയ മട്ടൺ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് ഗരം മസാല കൂടി ഇട്ട് കൊടുക്കുക. നാരങ്ങ നീര് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തും നന്നായി ഇളക്കി യോജിപ്പിക്കുക. കറിക്ക് ആവശ്യമായ മീറ്റ് മസാല കൂടി ഈ സമയം ചേർത്ത് കൊടുക്കാവുന്നതാണ്. മട്ടൺ നന്നായി വെന്ത് വരുന്നതിനാവശ്യമായ ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് അടച്ചു വെച്ച് വേവിക്കുക. നന്നായി വെന്ത് വരുന്ന സമയം അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് കൂടി ഇട്ട് കൊടുക്കുക. നീളത്തിലരിഞ്ഞ ടൊമാറ്റോ, പച്ചമുളക്, അല്പം കറിവേപ്പില എന്നിവയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ആവശ്യമെങ്കിൽ കറിക്ക് ആവശ്യമായ അല്പം ഉപ്പ് കൂടി ഇട്ടുകൊടുത്ത് അടച്ചു വെച്ച് അല്പസമയം കൂടി നന്നായി വേവിക്കുക. ചാറ് കുറുകി നന്നായി വെന്ത് വന്ന മട്ടൺ ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണും വരെ ബായ്.